നമ്മളിന്ന് പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്കാണ്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ചുരം ഇറങ്ങി വേണം വെള്ളച്ചാട്ടത്തിലേക്ക് പോവാൻ. വെള്ളച്ചാട്ടത്തിലേക്ക് കോഴിക്കോട് നിന്ന് ഏകദേശം അമ്പത്തിനാല് കിലോമീറ്ററും വയനാട് കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് നൂറ്റി പതിനാറ് കിലോമീറ്ററുമാണ് ഏകദേശം ദൂരമുള്ളത്. കോടഞ്ചേരിയിലേക്ക് പോകുന്ന വഴി വളരെ മനോഹരമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മുൻവശത്തായിട്ട് തന്നെ വളരെ വിശാലമായ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്.
Hello, welcome back to our channel. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് തുഷാരഗിരി വാട്ടർഫാൾസിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഇവിടെ സന്ദർശിക്കുമ്പോൾ നമ്മൾ ഫോറസ്റ്റ് വകുപ്പ് എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മുൻവശത്തായിട്ടുള്ള ഗേറ്റിൽ തന്നെ ലിക്കറും പ്ലാസ്റ്റിക്കും നിരോധിച്ചിരിക്കുന്നു എന്നൊരു ബോർഡ് കാണാം. ഇവിടെ എൻട്രി ഫീസായിട്ട് മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് ഈടാക്കുന്നത്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് ചെറിയൊരു ട്രക്കിംഗ് ആസ്വദിക്കാവുന്നതാണ്. പോകുന്ന വഴിയിൽ നമുക്ക് മനോഹരമായൊരു അരുവി കാണാവുന്നതാണ്. മഞ്ഞണിഞ്ഞ മലകൾ എന്നർത്ഥം വരുന്ന തുഷാരഗിരി പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തുഷാരഗിരി സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയം സെപ്റ്റംബർ നവംബറാണ്. കാരണം ഇവിടെ ആ സമയത്ത് വെള്ളത്തിന് അത്യാവശ്യം ശക്തിയുണ്ടാവും. നമ്മൾ പോകുന്ന വഴിയുടെ ഇരുവശത്തുമായി മുളകൾ ധാരാളമായി നമുക്ക് കാണാം. പോകുന്ന വഴിയിൽ സസ്യങ്ങളുടെ പേരുകൾ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാട്ടുജാതി, ഉങ്ങ്. തുഷാരഗിരിയിൽ അന്യം നിന്നു പോകുന്ന നാൽപ്പത്തഞ്ചോളം ഇനത്തിൽപ്പെടുന്ന ചിത്രശലഭങ്ങളെ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ ഒരു മലയണ്ണാനെ കാണാൻ സാധിച്ചു. വെള്ളച്ചാട്ടത്തിന് സമീപത്തായിട്ട് ഇരിക്കാനുള്ള ധാരാളം സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കായാമ്പൂ മരം. ഏത് സമയത്തും അതിശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായേക്കാം, കുളിക്കാനിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കുക എന്നൊരു ബോർഡ് നമുക്ക് മുന്നിൽ തന്നെ കാണാം.
ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യം വ്യക്തമാവും. ഇവിടെ നമ്മൾ ഗൈഡുമാരുടെയും വനപാലകരുടെയും കൃത്യമായ നിർദ്ദേശങ്ങൾ നമ്മൾ നിർബന്ധമായി പാലിക്കേണ്ടതാണ്. തൂക്കുപാലത്തിൻ്റെ മറുവശത്തായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് നമുക്ക് കാണാം. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള റൂം ഇവിടെ തന്നെ ലഭ്യമാണ്. പാറയിൽ വഴുക്കലുണ്ട്, രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കുക എന്നൊരു ബോർഡ് നമുക്ക് കാണാം. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ടരുവികൾ കൂടിച്ചേർന്ന് ചാലിപ്പുഴ എന്ന നദി ഇവിടെ രൂപം കൊള്ളുന്നു. നദി മൂന്ന് വെള്ളച്ചാട്ടങ്ങളായി മഞ്ഞ് പോലത്തെ ജലധാരയായി മാറുന്നു. അങ്ങനെയാണ് തുഷാരഗിരി എന്ന പേര് വരുന്നത്. മൂന്ന് വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയത് തേൻപാറ വെള്ളച്ചാട്ടമാണ്. നിലവിൽ ഈ കാണുന്ന വെള്ളച്ചാട്ടം മാത്രമാണ് സന്ദർശകർക്ക് അനുവദിച്ചിട്ടുള്ളത്. നമ്മളിനി കാണാൻ പോകുന്നത് നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള താന്നിമരത്തിനെയാണ്. ഇവിടെ ഈ മരം താന്നിമുത്തശ്ശി എന്നറിയപ്പെടുന്നു. താന്നിമുത്തശ്ശിയുടെ അടുത്തായിട്ട് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ലഭ്യമാണ്. ഈ മരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മരത്തിൻ്റെ ഉള്ളു മൊത്തം പൊള്ളയാണ്. ഗ്രേറ്റ് ഹോളോ ട്രീ എന്ന് പേരിട്ടിട്ടുള്ള ഈ മരത്തിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു മൂന്നോ നാലോ പേർക്ക് സുഖമായി കയറി ഇരിക്കാവുന്നതാണ്. മരത്തിൻ്റെ ഉള്ളിലൂടെ നോക്കിയാൽ വെളിച്ചം വരുന്നതൊക്കെ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. ഈ മരം നിൽക്കുന്നതിൻ്റെ മറുവശത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത് നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. ഫോട്ടോഷൂട്ടിന് പറ്റിയ അത്യാവശ്യം നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. പ്രകൃതി ഭംഗി കൊണ്ടും വെള്ളച്ചാട്ടത്തിൻ്റെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൊണ്ടും ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം നമ്മുടെ മനസ്സിനെ തീർച്ചയായും കീഴടക്കും. വെള്ളച്ചാട്ടത്തിനടുത്തായിട്ട് തന്നെ ഫോറസ്റ്റിൻ്റെ ഒരു എക്കോ ഷോപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫോറസ്റ്റിലെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ന്യായമായ വിലക്ക് ലഭ്യമാവുന്നതാണ്. വെള്ളച്ചാട്ടത്തിനടുത്തായിട്ട് റൂം സൗകര്യം ലഭ്യമാണ്.
ഭക്ഷണം കഴിക്കാൻ ഹോട്ടൽ സൗകര്യവുമുണ്ട്. Pay toilet facility, shower bath ഫെസിലിറ്റിയുമുണ്ട്. വെള്ളച്ചാട്ടത്തിനടുത്തായിട്ട് ഒരു സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈനിന് ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സിപ്പ് ലൈനിലൂടെയുള്ള യാത്ര മനോഹരവും സാഹസികതയും നിറഞ്ഞതാണ്. സിപ്പ് ലൈനിലൂടെയുള്ള യാത്രയിൽ തുഷാരഗിരി സ്ഥിതി ചെയ്യുന്ന കോടഞ്ചേരിയിലെ പ്രകൃതി ഭംഗി കൂടുതൽ നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്.
അടിപൊളിയായിരുന്നു, പേടിയൊന്നും തോന്നില്ല, നല്ല രസമുണ്ട്. കുറച്ച് ലോങ് ആണ്.
സിപ്പ് ലൈനിനടുത്തായിട്ടും പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. ഇതാണ് തുഷാരഗിരിക്ക് അടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകൾ. ഇങ്ങോട്ടേക്കുള്ള മേജർ ട്രാൻസ്പോർട്ടേഷൻ ബസ്സും പ്രൈവറ്റ് വെഹിക്കിൾസുമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് തുഷാരഗിരി വാട്ടർഫോൾസിലെ കാഴ്ചകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.